രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ച പാർട്ടി പത്രത്തെ തിരുത്തി നേതാക്കൾ. പാർട്ടി പത്രത്തിൽ വരാൻ പാടില്ലാത്ത കാര്യമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു. മുഖപ്രസംഗം എഴുതിയവരോട് ചോദിക്കണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ മറുപടി. മുഖപ്രസംഗത്തിൽ വീഴ്ചയുണ്ടായെന്ന് വീക്ഷണം MD Jason Joseph റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ബലാത്സംഗ കേസ് പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് പരിപൂർണ പിന്തുണ നൽകുന്നതായിരുന്നു വീക്ഷണം ദിനപത്രത്തിൽ വന്ന എഡിറ്റോറിയൽ. CPIM-ന്റെ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഇരയാണ് രാഹുലെന്നാണ് കോൺഗ്രസ് മുഖപത്രത്തിന്റെ കണ്ടെത്തൽ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ CPIM-നെയും BJPയെയും വൻ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചതിലുള്ള പ്രതികാരമാണ് ഇപ്പോഴുണ്ടായതെന്നും പത്രം വാദിക്കുന്നു. പാർട്ടി തള്ളിപ്പറഞ്ഞ രാഹുലിനായി പത്രത്തിൽ എഡിറ്റോറിയൽ വന്നതിലുള്ള അതൃപ്തി മുതിർന്ന നേതാക്കൾ തന്നെ പരസ്യമായി പ്രകടിപ്പിച്ചു.
അത് അവരോട് എഴുതിയവരോട് പോയി ചോദിക്കും, എനിക്കറിയില്ല. അതൊക്കെ KPCC president പറഞ്ഞിട്ടുണ്ട്, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
പാർട്ടി മുഖപത്രത്തിൽ വരാൻ പാടില്ലാത്ത കാര്യമെന്ന് KPCC അധ്യക്ഷൻ.
അത് ഞാൻ പരിശോധിക്കും. വീക്ഷണത്തിലെ ലേഖനങ്ങൾ സംബന്ധിച്ചോ എഡിറ്റോറിയൽ സംബന്ധിച്ചോ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് പരിശോധിക്കും.
ഒടുവിൽ മുഖപ്രസംഗത്തിൽ വീഴ്ചയുണ്ടായെന്ന് വീക്ഷണം MDയും സമ്മതിച്ചു.
അതിൻ്റെ അകത്തൊരു ജാഗ്രത കുറവ് ഉണ്ടായെന്നുള്ളത് സത്യമാണ്. ഒരു പാർട്ടി ലൈൻ അതല്ല. അപ്പോൾ അതിൻ്റെ അകത്തുണ്ടായ ആ ഒരു ജാഗ്രത കുറവ് ഗൗരവമായിട്ട് കാണുന്നുണ്ട്.
News desk reporter.